നമസ്കാരം. കേരളത്തിലെ ദൃശ്യമാധ്യമ രംഗം എത്രമാത്രം അരോചകമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു വ്യക്തിയെ സംബന്ധിച്ച് വിവാദങ്ങൾ ഇവർ തന്നെ സൃഷ്ടിച്ചതിന് ശേഷം അവരെ അതിന്റെ പേരിൽ എങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടിക്കുന്നു എന്നതിന്റെ ഒരു നേർ സാക്ഷ്യമാണ് ഇന്ന് കണ്ട ഈ ദൃശ്യം. EP Jayarajan ഇന്നിപ്പോ തലസ്ഥാനത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാൻ വന്ന സന്ദർഭമാണ്. അപ്പോഴേ ചാടി വീഴുകയാണ് തലസ്ഥാനത്തെ മാപ്രകൾ.
ആത്മകഥാ വിവാദത്തിനിടെ cpm സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരുകയാണ്. യോഗത്തിൽ EP ജയരാജനും പങ്കെടുക്കും. അല്പസമയം മുമ്പ് രാവിലെ അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നിറങ്ങി. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം വന്നിറങ്ങി. വിവാദത്തിൽ EP ജയരാജന്റെ വിശദീകരണം ഇന്ന് ഉണ്ടായേക്കും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിനാൽ വിവാദത്തിൽ കൂടുതൽ ചർച്ചകൾ വേണ്ടെന്ന അഭിപ്രായം പൊതുവിൽ cpm നേതൃത്വത്തിൽ ഉണ്ട്. മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് EP ഇതിനു മുമ്പ് അവസാനമായി അദ്ദേഹം പങ്കെടുത്തത്. കാണേണ്ട സമയത്ത് കാണാമെന്നായിരുന്നു ഇന്ന് രാവിലെ ഈ ആത്മകഥാ വിവാദം സംബന്ധിച്ച ചോദ്യത്തിൽ, അതിലെന്തെങ്കിലും ഗൂഢാലോചന നടന്നോ എന്ന ചോദ്യത്തിന് EP ജയരാജന്റെ മറുപടി. തിരുവനന്തപുരത്ത് എത്തിയപ്പോഴായിരുന്നു അദ്ദേഹം രാവിലെ ഈ മറുപടി നൽകിയത്. EP ജയരാജന്റെ മറുപടി അതാണ്. മറ്റ് ഒരു കാര്യവും ഇന്ന് രാവിലെ കാത്തുനിന്ന മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. പക്ഷേ ഇന്നത്തെ CPI യോഗത്തിൽ ചില കാര്യങ്ങൾ EP ജയരാജന് വിശദീകരിക്കേണ്ടി വരും.
വിഷയം സെയിമാണ്. അദ്ദേഹത്തിന്റെ പുസ്തക എഴുത്തുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചനയിലൂടെ പുറത്തു വന്ന ചില ഭാഗങ്ങൾ, അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുണ്ട് കാര്യങ്ങൾ. 2 ദിവസമായി ഇതിനെ സംബന്ധിച്ച് അദ്ദേഹം വിശദീകരിച്ചു, പോലീസിൽ പരാതി കൊടുത്തു, DC ബുക്സിന് അദ്ദേഹം വക്കീൽ നോട്ടീസ് അയച്ചു. ഇതുവരെയുള്ള ഡെവലപ്മെന്റ്സ് ഇന്നലെ പുറത്തു വന്നു കഴിഞ്ഞു. ഇന്നിപ്പോ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹം പാലക്കാട് നിന്ന് വരുമ്പോൾ ഇന്നലെ പാലക്കാടും മെനങ്ങാന്ന് കണ്ണൂരും ഇതിനെ സംബന്ധിച്ച് വിശദീകരിച്ചു. എന്നിട്ട് തിരുവനന്തപുരത്തെത്തുമ്പോൾ പുതിയ മാപ്രകളും പഴയ സ്ഥാപനവും, അതായത് ഓരോ ഇടങ്ങളിൽ ചെല്ലുമ്പോൾ, ഓരോ ജില്ലകളിൽ ചെല്ലുമ്പോൾ അവിടങ്ങളിലെല്ലാം ഇതിനെ സംബന്ധിച്ച് പ്രതികരിച്ചേ മതിയാകുള്ളൂ എന്ന് പറയുന്നത് എന്ത് തരം മര്യാദകേടാണ്. എന്നിട്ട് പറയുകയാണ് EP Jayarajan ഈ വിഷയത്തിൽ പ്രതികരിക്കാതെ പോയത്രേ. ഓരോ ദിവസവും രാവിലെ ഇവരുടെ വാർത്താ കച്ചവടത്തിന് ഇവർ കൊടുക്കുന്ന അജണ്ട അല്ലെങ്കിൽ ഇവർ ഉന്നയിക്കുന്ന ചില കാര്യങ്ങൾക്കെല്ലാം നിർബന്ധപൂർവ്വം മറുപടി പറഞ്ഞില്ലെങ്കിൽ വ്യക്തിയെ സംബന്ധിച്ച് അവർക്ക് തോന്നുമ്പടി വാർത്തയാക്കുക, ആ വിഷയത്തിൽ പ്രതികരിച്ചില്ല എന്നുള്ള ഒരു നരേഷൻ ഉണ്ടാക്കുക. ആ ചോദ്യം ചോദിക്കുമ്പോൾ സമയമാകുമ്പോൾ നിങ്ങളോട് പറയാം, ഇപ്പൊ ഒന്നും പറയാനില്ല, ഇന്നലകളിൽ വിശദമായി സംസാരിച്ചു, വാർത്താ സമ്മേളനം നടത്തി, അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ വ്യക്തിയെ അതും പോരാഞ്ഞിട്ടും പലരും ടെലഫോണിൽ വിളിച്ച് പല കാര്യങ്ങൾ ചോദിച്ചു, അവതാരങ്ങളെല്ലാം ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷം വീണ്ടും വീണ്ടും ഒരു ദിവസം ഈ തള്ളിത്തള്ളി കൊണ്ടുപോകണ്ടേ, വാർത്താ എയർടൈം തള്ളിത്തള്ളി കൊണ്ടുപോകാൻ ഒരു വിഷയത്തെ കത്തിച്ചു നിർത്തണം. അതുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒന്നും ചോദിക്കാനില്ലെങ്കിൽ വെറുതെ ഇത് കൊണ്ട് നടന്നിട്ട് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന രീതിയിൽ അദ്ദേഹത്തിനോട് ചോദിക്കുമ്പോൾ ഇന്നലെ പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന വിശദീകരണം കൊടുക്കുമ്പോൾ അത് അങ്ങനെയല്ല, ഒന്നും മിണ്ടാതെ പോയി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നടക്കാൻ പോകുന്നതേ ഉള്ളൂ. ആ യോഗത്തിൽ എന്ത് പറഞ്ഞു എന്ത് ചോദിച്ചു എന്നതിനെ സംബന്ധിച്ചൊക്കെ അതിൽ പങ്കെടുത്ത് കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ആ സന്ദർഭത്തിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കഴിയേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് പോയി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ വിളിച്ചിട്ടാണ് വന്നതെങ്കിൽ കുഴപ്പമില്ല. ഇത് അവിടെ പോയി നിൽക്കുക, അവിടെ ഒരു ബഹളം സൃഷ്ടിക്കുക, അത് ലൈവായിട്ട് കാണിച്ചിട്ട് എന്തോ ഒരു ഭീകര സംഭവമാണ്, ആ വിഷയത്തിൽ അദ്ദേഹം പ്രതികരിക്കാതെ പോകുന്നു എന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണ ആൾക്കാർക്കിടയിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അങ്ങ് ഉണ്ടാകട്ടെ. കാര്യം ഇന്നലകളിലൊക്കെ ഉണ്ടായ സംഭവത്തിൽ ചിലപ്പോൾ കാണാത്തവർ ഇന്ന് കാണുമ്പോൾ എന്താണ് ഇയാൾ പ്രതികരിക്കാതെ പോകുന്നതെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും ഇവർ പറയുന്ന ചില കഥകൾ, അതായത് ഈ cpm സംസ്ഥാന സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ട് ഇവരുടേതായ ഭാവനകളാണല്ലോ. ഇതിൽ പങ്കെടുക്കുന്നവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പങ്കുവെക്കാറില്ല. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഊഹാപോഹങ്ങൾ കൊണ്ട് വാർത്താ എയർടൈം തള്ളിക്കൊണ്ടുപോകാൻ വേണ്ടി നടത്തുന്ന അരോചക പ്രവർത്തനം അതാണ് ഈ കാണുന്നത്. എത്രമാത്രം ബുദ്ധിമുട്ടാണ് മറ്റുള്ളവരുടെ സ്വകാര്യത, മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം, അവരുടെ സഞ്ചരിക്കാനുള്ള അവകാശം, ഇതെല്ലാം ഹനിച്ചുകൊണ്ട് ആരാണ് ഈ സമൂഹത്തിൽ നിങ്ങൾക്ക് അവകാശം തന്നത്? ഇതാണ് മാധ്യമധർമ്മം എന്നുള്ള നിലയ്ക്ക് മറ്റുള്ളവർക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയാതെ മാധ്യമപ്രവർത്തനം എന്ന ഒരൊറ്റ ലേബലിൽ ആർക്കെതിരെയും എന്തും വിളിച്ചു പറയാം, ആർക്കെതിരെയും എന്തും വിളിച്ചു കൂവാം എന്ന നിലയിലേക്ക് ഇത് എങ്ങനെയാണ് അധപ്പതിച്ചിരിക്കുന്നത് എന്നതിന്റെ ഒരു നേർ സാക്ഷ്യമായിട്ട് തുടക്കത്തിൽ പറഞ്ഞത് ഇതാണ്. EP jayarajan വിളിച്ചിട്ടാണ് വന്നതെങ്കിൽ നിങ്ങൾക്കത് പറയാം. പക്ഷെ അങ്ങനെയല്ല, ട്രെയിനിൽ തിരുവനന്തപുരത്തേക്ക് വരികയാണ്. പാലക്കാട് പറഞ്ഞു കഴിഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് മറ്റൊരു ഡെവലപ്മെന്റ്സ് ഉണ്ടായിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കോലാഹലങ്ങൾ അവിടെ സൃഷ്ടിക്കുന്നു എന്ന് സാധാരണക്കാർ സ്വാഭാവികമായി ചിന്തിച്ചു പോകുന്നുണ്ട്. അതിനാണ് കേരളത്തിലെ മാപ്രകൾ തിരിച്ചറിവുണ്ടാകണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്.